നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കപ്പൽ ഗതാഗതം മറ്റ് ഗതാഗത മാർഗങ്ങൾ പോലെ തന്നെ വളരെ പ്രധാനമായ ഒരു കാര്യം തന്നെയാണ്. കാരണം ഇപ്പോഴും ജലഗതാഗതം, കടൽ മാർഗമുള്ള യാത്ര ഒരുപാട് ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു കാര്യമാണ്. അതിനോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യമാണ് ചരക്കുകളുടെ നീക്കം. ആഗോളതലത്തിൽ ചരക്കുകളുടെ നീക്കത്തിന് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നതും കടലിൽ കൂടിയുള്ള മാർഗമാണ്. എല്ലാ ഗതാഗത മാർഗത്തിലും ഉണ്ടാകുന്ന തടസ്സങ്ങളും അപകടങ്ങളും പോലെ തന്നെ അഭിമുഖീകരിക്കുന്ന നിരവധി വെല്ലുവിളികളുണ്ട്. നമുക്കറിയാവുന്ന പോലെ തന്നെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മറക്കാനാകാത്ത ടൈറ്റാനിക് ദുരന്തം, അതും ഒരു മഞ്ഞുമലയിൽ ഇടിച്ചു തന്നെയായിരുന്നു. അതുപോലെയുള്ള നിരവധി വെല്ലുവിളികൾ തരണം ചെയ്താണ് കപ്പലും കടലിൽ കൂടി സഞ്ചരിക്കുന്നത്. ഇതുപോലെ തന്നെയുള്ള മറ്റൊരു പ്രധാന വെല്ലുവിളിയാണ് മാറുന്ന കാലാവസ്ഥ. ഇവിടെ നമ്മൾ കാണാൻ പോകുന്നതും നിരവധി കാലാവസ്ഥാ വ്യതിയാനങ്ങളിലൂടെ കടന്നു പോകുന്ന കപ്പലുകളെയാണ്. മാറുന്ന കാലാവസ്ഥ മൂലമുണ്ടാകുന്ന നാവിഗേഷൻ പ്രശ്നങ്ങൾ, ഭൂമിശാസ്ത്രപരമായ ഘടകങ്ങൾ എന്നിവ വെല്ലുവിളികളിൽ ഉൾപ്പെടുന്നു. ഇതിൽ പ്രധാനമായും വരുന്നത് കൊടുങ്കാറ്റുകളാണ്. കൊടുങ്കാറ്റിനെ അതിജീവിക്കുക എന്നുള്ളത് കപ്പലുകൾ നേരിടുന്ന പ്രധാന വെല്ലുവിളി. തന്ത്രപ്രധാനമായ ഭൂമിശാസ്ത്രം കാരണം ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതൽ കൊടുങ്കാറ്റുകൾ കാണുന്നത്. ഓരോ വർഷവും ശരാശരി 75 മുതൽ 85 വരെ കൊടുങ്കാറ്റുകൾ ഈ വലയത്തിൽ നിന്നും ഉത്ഭവിക്കുന്നു. ഈ കൊടുങ്കാറ്റുകൾ പരസ്പരം വ്യത്യസ്തമാണ്, വലിപ്പം, തീവ്രത, സ്വഭാവം എന്നിവയിൽ. ചെറിയവ 24 മുതൽ 48 മണിക്കൂറിനുള്ളിൽ അപ്രത്യക്ഷമാകുമ്പോൾ വലിയവ ഒരാഴ്ചയിലധികം നീണ്ടു നിൽക്കുന്നു. അതിനാൽ കൊടുങ്കാറ്റുള്ള മേഖലയിലുടനീളമുള്ള കപ്പലുകളുടെ യാത്രകൾക്ക് നിയന്ത്രണവും ഉണ്ടായിരിക്കും. എല്ലാ കപ്പലുകളിലും കൊടുങ്കാറ്റിനെ ചെറുക്കാനുള്ള സംവിധാനങ്ങളും ഉണ്ടായിരിക്കണം. കൊടുങ്കാറ്റിനെ സുരക്ഷിതമായി നേരിടാനുള്ള പരിശീലനവും ആധുനിക ആശയവിനിമയ സാങ്കേതിക വിദ്യകൾ പിന്തുടരാനുള്ള അവരുടെ കഴിവും ഇതിൽ വളരെ പ്രധാനമാണ്. ഓരോ വർഷവും 200-ൽ താഴെ കപ്പലുകൾ എല്ലാ വലിപ്പത്തിലുമുള്ള കടലിൽ അപകടപ്പെട്ടു മറിഞ്ഞു വീഴുന്നു. കടലിൽ പല കാരണങ്ങളാൽ കൊടുങ്കാറ്റുണ്ടാകുന്നു. എന്നിരുന്നാലും പ്രധാന കാരണം സമ്മർദ്ദ വ്യത്യാസമാണ്. ഉപരിതലത്തിൻ്റെയും മൊത്തത്തിലുള്ള താപനിലയുടെയും അടിസ്ഥാനത്തിൽ കരയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സമുദ്രങ്ങൾ വ്യത്യസ്തമായി പ്രവർത്തിക്കുന്നു. പ്രധാനമായും രണ്ട് കൊടുങ്കാറ്റ് പാറ്റേണാണുള്ളത്. അതിൽ സൈക്ലോൺ എന്നും പറയാം, ടൊർണാഡോസ് എന്നും പറയാം. സൈക്ലോൺ എന്ന് പറയുമ്പോൾ ഉപരിതലത്തിന് ചുറ്റുമുള്ള താപനില സാവധാനത്തിൽ ഉയരുമ്പോൾ വായുവും ചൂടാകുന്നു. ഇത് നേരിയ വായു മുകളിലേക്ക് പോകുന്ന ഒരു മർദ്ദം സൃഷ്ടിക്കുന്നു. ഇതിൽ നിന്നും ഉപരിതലത്തിന് ചുറ്റും താഴ്ന്ന മർദ്ദം ഉണ്ടാകുന്നു. ആയതിനാൽ തന്നെ അടുത്തുള്ള വായു അകത്തേക്ക് ഒഴുകുന്നു. ഇതൊരു വൃത്താകൃതി സൃഷ്ടിക്കുന്ന ഒരു പ്രദേശം ചുഴലിക്കാറ്റിന്റെ രൂപത്തിൽ അക്രമാസക്തമായ വായുവിൻ്റെയും ജലത്തിൻ്റെയും ചലനത്തിന്റെ വൃത്താകൃതി സൃഷ്ടിക്കുന്നു. ചുഴലിക്കാറ്റുകൾക്ക് പലപ്പോഴും തീരപ്രദേശങ്ങളിൽ ഏറ്റവും മോശമായാണ് അനുഭവപ്പെടുന്നത്. ഉദാഹരണത്തിന് ചുഴലിക്കാറ്റിന്റെ തടസ്സങ്ങൾ കാരണം ഹെഡ്ലാൻഡ് തുറമുഖം എല്ലാ വർഷവും 4 മാസത്തേക്ക് അതിന്റെ പ്രവർത്തനം നിർത്തിവെക്കുന്നു. ശരാശരി സൈക്കിൾ വേഗത 20 MPH വരെയും 150 MPH വരെയും ആകാം. ഇതിനർത്ഥം കൊടുങ്കാറ്റുകളുടെ വർഗീകരണം വരാനിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് കപ്പലുകളെ അറിയിക്കാൻ കാലാവസ്ഥാ കേന്ദ്രങ്ങളെ സഹായിക്കുന്നു എന്നതാണ്.
അതുപോലെ തന്നെയാണ് ടൊർണാഡോസ്. ചുഴലിക്കാറ്റ് ഒരു പ്രദേശത്ത് വീഴുന്ന മേഘങ്ങളിൽ നിന്നുള്ള കാറ്റിന്റെ വേഗത കുറയുന്നു. ഇത് താരതമ്യേന ഉയർന്ന സ്ഥാനത്ത് നിന്ന് വായുവിന്റെ താഴേക്കുള്ള ഒഴുക്കിനെ ക്ഷണിക്കുന്നു. ആയതിനാൽ തന്നെ 150 മീറ്റർ വരെ ഉയരുന്ന കടൽ ചുഴലിക്കാറ്റുകൾക്ക് കപ്പൽ സാക്ഷ്യം വഹിക്കുന്നു. ഈ ചുഴലിക്കാറ്റിന്റെ ശരാശരി വേഗത മണിക്കൂറിൽ 50 മൈൽ വരെ കവിയുന്നു. ഇത് ഉണ്ടാകുന്ന സമീപ പ്രദേശങ്ങളിൽ മുഴുവൻ കഠിനമായ മഴയ്ക്കൊപ്പം കാറ്റും അനുഭവപ്പെടുന്നു. എന്നാൽ ഇന്നുള്ള സമുദ്ര സാങ്കേതിക വിദ്യയുടെ പുരോഗതിക്കൊപ്പം പരുക്കൻ കാലാവസ്ഥയിൽ നിന്നുള്ള സമുദ്ര അപകടങ്ങൾ ഓരോ വർഷവും കുറയുന്നു. അതിനാൽ തന്നെ കടലിൽ കൊടുങ്കാറ്റുകളെ കപ്പലുകൾ എങ്ങനെ അതിജീവിക്കുന്നു എന്നതിന് ഏറ്റവും പുതിയ സാങ്കേതിക സംഭവ വികാസങ്ങൾ വലിയ സംഭാവന നൽകുന്നു. അതിൽ പ്രധാനപ്പെട്ടവ evolution of electronic chart display and information system, weather routing, remote communication satellite, navigation satellite, remote sensing satellite, local weather alerts, satellite communication and GPS, ship design factors, transverse framing, അതുപോലെ തന്നെ വാട്ടർ ടൈറ്റ് ഇൻറ്റഗ്രിറ്റി, ഇങ്ങനെയുള്ള അതിനൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് ഇന്ന് കപ്പൽ ഓടിക്കുന്നത് തന്നെ. ആയതിനാൽ തന്നെ അപകടങ്ങൾ വളരെയധികം കുറയ്ക്കാനാണ് കൂടുതലും ശ്രമിക്കാറുള്ളത്. ഇപ്പോഴുള്ള നൂതന ടെക്നോളജി കാരണം തന്നെ കേടുപാടുകൾ കാരണം വെള്ളം പ്രവേശിച്ചാലും കപ്പലിന് അതിന്റെ സ്ഥിരത നിലനിർത്താൻ സഹായിക്കുന്നു. ഇനി ആഘാതത്തിന്റെ തീവ്രത കൂടുതൽ തന്നെയാണെങ്കിൽ വെള്ളം കയറുന്നത് തടയുന്നു, അധികമായുള്ള സംരക്ഷണം നൽകുകയും ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് അതിന്റെ സ്റ്റിയറിംഗ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൊടുങ്കാറ്റിനെ അതിജീവിച്ച് നല്ല രീതിയിൽ കപ്പലിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഇത് സഹായകമാകുന്നു. അതുപോലെ തന്നെ ഉയർന്ന രീതിയിലുള്ള നാവിഗേഷണൽ അവയർനെസ്, അതുപോലെ തന്നെ പ്രൊപ്പൽഷനും മെഷീനറി മെയിന്റനൻസും, ഇങ്ങനെയുള്ള നിരവധി സംവിധാനങ്ങൾ കപ്പലിനെ കൊടുങ്കാറ്റിൽ നിന്നും സംരക്ഷിക്കുന്നതിന് സഹായിക്കുന്നവയാണ്. എന്നിരുന്നാലും ചില സന്ദർഭങ്ങളിൽ തീവ്രത വർദ്ധിക്കുന്നതിനനുസരിച്ച് ചിലപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞേക്കാം.